Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാനായിട്ട് നടക്കുന്ന ഉണ്ണിക്കും വാമദേവനൊക്കെ നല്ല മുട്ടം പണി കിട്ടുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം കണ്ണൻ്റെ അടുത്ത് അനന്ത് വന്നതിന് ശേഷം ലേഹ്യം മഹാലക്ഷ്മിയും കൂടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഓഫീസിൽ ചെന്നതിന് ശേഷം കണ്ണൻ മഹാലക്ഷ്മിക്ക് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ മഹാലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടുകൂടി എന്താണ്ട് കണ്ണേട്ടാ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഈ മാസം എല്ലാ സ്റ്റാഫുകൾക്കും ശമ്പളം കൊടുക്കേണ്ട ഉത്തരവാദിത്തം തനിക്കാണ്. ഇതുവരെ ഞാനാണ് അത് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ അത് വേണ്ട, താൻ തന്നെ കൊടുത്താൽ മതി. അത് അക്കൗണ്ടിലേക്കല്ല, നേരിട്ട് കയ്യിൽ കൊടുത്താൽ മതി. പ്രത്യേകിച്ചും ആ ഉണ്ണിക്കും അമ്മാവനും അവരുടെ അക്കൗണ്ടിലേക്ക് ഞാൻ എല്ലാ മാസവും കൃത്യമായിട്ട് ശമ്പളം ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ഇനി മുതൽ അങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണ്ട, അവർ തൻ്റെ മുമ്പിൽ വന്ന് കൈ നീട്ടി മേടിക്കട്ടെ. അവർ തന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ചവരല്ലേ. അതുപോലെ തന്നെ ആ ഉണ്ണിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ പറയാൻ പാടില്ലാത്തതെല്ലാം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ആ ഉണ്ണിയും അമ്മാവനും ഇയാളുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങിയാൽ മതി എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് വേണോ കണ്ണേട്ടാ? എല്ലാ മാസവും കണ്ണേട്ടൻ സാലറി കൊടുക്കുന്നത് പോലെ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ പോരെ? ഞാൻ കൊടുത്താൽ അത് ശരിയാവുമോ? അവർക്ക് എന്നോടുള്ള വൈരാഗ്യം ഒന്നും കൂടെ കൂടൂലേ? അവരെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേന്ന് അവർക്ക് തോന്നില്ലേ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് അവരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, അവർ വിചാരിക്കുന്നതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, താൻ ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് അനന്തും അടുത്തിരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്ത് വിചാരിക്കുന്നുണ്ട് ഈ മഹാലക്ഷ്മി എത്ര നിഷ്കളങ്കയായ പെൺകുട്ടിയാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് എന്നാൽ കണ്ണേട്ടൻ പറയണത് പോലെ ഞാൻ ചെയ്തേക്കാമെന്നും പറഞ്ഞ് മഹി ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് അനന്തുവിനോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്നെ ഇത്രമാത്രം ദ്രോഹിച്ച അവരുടെയൊക്കെ മുമ്പിൽ കൂടെ എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമോടാ എന്നെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, നിനക്ക് തീർച്ചയായിട്ടും എഴുന്നേറ്റ് നടക്കാൻ പറ്റൂടാ. ഈ തോമസ് ഡോക്ടറുടെ ചികിത്സ ശരിയായ രീതിയിലാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം അവർ നിന്നെ ചതിക്കുകയായിരുന്നല്ലോ. പന്ത്രണ്ടാം വയസ്സിൽ നിനക്ക് ആക്സിഡൻറ്റ് സംഭവിച്ച ആ സമയം മുതൽ ഇന്ന് വരെയും അവർ നീ വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കരുതെന്ന് കരുതിയുള്ള ചികിത്സയാണല്ലോ നിനക്ക് തന്നുകൊണ്ടിരുന്നത്. ഒരിക്കലും അവർ നല്ല രീതിയിൽ നിന്നെ ചികിത്സിച്ചിട്ടില്ല. അങ്ങനെ ചികിത്സിച്ചിരുന്നെങ്കിൽ നീ പണ്ടേ എഴുന്നേറ്റ് നടന്നേനെ. അവരെന്നും നിനക്ക് മരുന്നിൽ മായം ചേർത്താ തന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ മഹാലക്ഷ്മി വന്നതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. തോമസ് ഡോക്ടറെ നിർബന്ധിച്ച് അവിടെ കൊണ്ടുവന്നത് മഹാലക്ഷ്മിയാണല്ലോ. ഡോക്ടർക്ക് മരുന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അതിൽ മായം ചേർത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവർ നിന്നെ പന്ത്രണ്ടാം വയസ്സ് തൊട്ട് ചികിത്സിച്ചുകൊണ്ടിരുന്നത് ഈ മായം ചേർത്ത മരുന്ന് തന്നാണ്. അതുകൊണ്ടാണ് നീ വീൽ ചെയറിൽ തന്നെ ആയിപ്പോയത്. ഇനിയിപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള ചികിത്സ നീ കിട്ടിക്കഴിയുമ്പം എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ അനന്ത് പറയുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇവർ ഈ മാതിരി എന്നെ ദ്രോഹിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നെങ്കിൽ എനിക്കിതുപോലൊരവസ്ഥ വരില്ലായിരുന്നു. എൻ്റെ രണ്ടാനമ്മയ്ക്കും മക്കൾക്കും അവരുടെ ആങ്ങളയ്ക്കും എൻ്റെ സ്വത്തിനോട് മാത്രമാണ് ആർത്തി. അതിനുവേണ്ടി അവരെന്നെ കൊല്ലാനും മടിക്കൂല. അതാണല്ലോ അവർ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് എന്നോട്. ഇത്രയും വലിയ ചതി ചെയ്യാൻ എങ്ങനെ തോന്നിയെന്നൊക്കെ കണ്ണനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഉണ്ണീനെ മേഘനാഥനെയാണ്. അപ്പോൾ ഉണ്ണി മേഘനാഥനോട് പറയുന്നുണ്ട്, എല്ലാ മാസവും ഇന്ന് രാവിലെ എൻ്റെ അക്കൗണ്ടിൽ സാലറി വരുന്നതാണ്. ഈ പ്രാവശ്യം ഇത്രയും സമയമായിട്ടും എൻ്റെ അക്കൗണ്ടിൽ സാലറി വന്നിട്ടില്ല.
എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ അയാൾ എൻ്റെ സാലറി തടഞ്ഞു വച്ചേക്കണയാണോ അതോ ഇനി എനിക്ക് സാലറി തരില്ല എന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും അവൻ സാലറി തരാതെ ഒന്നും ഇരിക്കൂല, അവൻ അങ്ങനത്തെ സ്വഭാവക്കാരനൊന്നുമല്ല, നേരെ വാ നേരെ പോന്നുള്ള രീതിക്കാരനാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാത്തോളം കാലം നിനക്ക് സാലറി കിട്ടേണ്ടതാണ്. ഇനിയിപ്പോൾ അക്കൗണ്ടിൽ വരാത്തത് എന്താണെന്ന് നീ അവനെ തന്നെ വിളിച്ച് ചോദിച്ചു നോക്കുന്നൊക്കെ പറയണു. അങ്ങനെ ഉണ്ണി കണ്ണനെ വിളിക്കുകയാണ്. കണ്ണനെ വിളിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അക്കൗണ്ടിൽ ഇട്ടല്ല ഇനി മുതൽ സാലറി നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾ ഓഫീസിൽ ചെന്ന് മഹിയോട് നേരിട്ട് മേടിച്ചോ, ഞാൻ അയാളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഓഫീസിലെ എല്ലാ സ്റ്റാഫിനും സാലറി കൊടുക്കുന്ന ഉത്തരവാദിത്തം ഞാൻ മഹാലക്ഷ്മിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ സ്ഥാപനങ്ങളുടെ എല്ലാ ചുമതലകളും പതിയെ ഞാൻ അയാളെ ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എല്ലാ സ്റ്റാഫിനും സാലറി കൊടുക്കുന്നത് മഹാലക്ഷ്മിയാണ്, നിങ്ങൾ ഓഫീസിൽ ചെന്ന് വാങ്ങിക്കുമെന്ന് പറയണു. അത് കേട്ടതും ഉണ്ണിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി ശരി എന്നാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് മേഘനോട് പറയുന്നുണ്ട്, എൻ്റെ സാലറി അയാളുടെ ഭാര്യയുടെ അടുത്ത് നിന്ന് മേടിക്കാനാണ് പറഞ്ഞത്, അവരുടെ മുമ്പിൽ ചെന്ന് ഞാൻ കൈ നീട്ടി നിൽക്കണം, അത്രേ ഉള്ളൂ അയാൾക്കും അവർക്കും ആഗ്രഹം. ഇത്രയും നാളും എൻ്റെ സാലറി കൃത്യമായിട്ട് എൻ്റെ അക്കൗണ്ടിലേക്കായിരുന്നു ഇട്ട് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അവരോട് ഒരുപാട് മോശമായി പെരുമാറിയതിൻ്റെ വാശി തീർത്തിട്ടാണ് അയാൾ എന്നോട് അവരുടെ മുമ്പിൽ പോയി കൈ നീട്ടിയത് മേടിക്കാൻ പറയണേ. അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, അവരെ ആഘോഷിക്കട്ടെ, അവരെത്ര വേണമെങ്കിലും ആഘോഷിക്കട്ടെ, ഈ കർക്കിടകം അവനുള്ളതാണെങ്കിൽ അടുത്ത ഓണത്തിന് അവനുണ്ടാവില്ല, അടുത്ത ഓണത്തിന് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മളത് നല്ല ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കും, അതുവരെയും അവനും അവളും ആഘോഷിക്കട്ടെ എന്നൊക്കെ പറയണു. പിന്നീട് മേഘനാഥൻ കൊല്ലാനേൽപ്പിച്ച ഗുണ്ടേനെയാണ് കാണിക്കുന്നത്. ഈ ഗുണ്ട കണ്ണനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. പക്ഷേ കണ്ണനെ ഒറ്റയ്ക്കായിട്ട് അയാൾക്ക് കിട്ടണില്ല, കൂടെ അനന്തും ഉണ്ടല്ലോ. അപ്പോൾ മേഘനാഥൻ വിളിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അയാളെ എനിക്ക് ഒറ്റയ്ക്കായിട്ട് കിട്ടുന്നില്ല സാറേ, എപ്പോഴും അയാളുടെ കൂടെ ഒരാളുണ്ടാവാറുണ്ട്, അയാൾ എങ്ങോട്ടെങ്കിലും മാറുന്ന സമയം നോക്കി ഞാനത് ചെയ്തോളാന്നൊക്കെ പറയണു. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നീ ധൃതി പിടിച്ച് അബദ്ധമൊന്നും കാണിക്കണ്ട, സാവകാശം നിൽക്ക്, സമയമാവുമ്പം ചെയ്താൽ മതി, അവിടെ ആരും ഇല്ല എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കി വേണം കൈകാര്യം ചെയ്യാൻ, അബദ്ധം കാണിച്ച് പോലീസിൻ്റെ കയ്യിലാവരുതെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണിയും വാമദേവനും മഹാലക്ഷ്മിയുടെ മുമ്പിൽ പോയി നിന്ന് ശമ്പളം എണ്ണി വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം വാമദേവനക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മഹാലക്ഷ്മി ശമ്പളം എടുത്ത് കൊടുക്കുന്ന സമയത്ത് വാമദേവൻ മനസ്സിൽ പറയുന്നുണ്ട്, ഈ മാസത്തെ ശമ്പളം അടി നീ ഞങ്ങൾക്ക് തരുള്ളൂ, അടുത്ത മാസം മുതൽ ശമ്പളം തരാൻ നീ ഈ ഓഫീസിലുണ്ടാവില്ല, ഇതൊക്കെ ഞങ്ങളുടെ കൈപ്പിടിയിലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പം മഹിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. എന്നാലും മഹി ചിരിച്ചുകൊണ്ട് തന്നെ സാലറി കൊടുക്കുന്നുണ്ട്. പിന്നീട് അവർ സാലറി വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് വാമദേവനും ഉണ്ണിയും കൂടെ കൂടി പറയുന്നുണ്ട്, അവരുടെ മുമ്പിൽ നമ്മളെ തല കുനിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് അയാൾ ഇതൊക്കെ ചെയ്യുന്നത്, എന്തായാലും അയാൾ ഇനി ജീവനോടുകൂടി ഇങ്ങോട്ട് തിരിച്ചു വരില്ലല്ലോ, അതേതായാലും സമാധാനമായി. വാമേട്ടൻ ഏർപ്പാട് ചെയ്തിട്ടുള്ള ഗുണ്ടകൾ എന്തായാലും അയാളെ തീർത്ത് കളയും. അവരിപ്പോൾ ഇത്രയും താമസിക്കുന്നത് അവിടെ ആ ആനന്ദു എപ്പോഴും കൂട്ടിനായിട്ടുണ്ട് കണ്ണേട്ടൻ്റെ കൂടെ, അതുകൊണ്ടാണ് ആ അനന്തു ഒന്ന് മാറിക്കിട്ടിയാൽ അപ്പോൾ അവർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നാണ് പറഞ്ഞേക്കണേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കർണേനെയാണ് കാണിക്കുന്നത്. കർണ ഉണ്ണീനോട് ചോദിക്കുന്നുണ്ട്, ഉണ്ണിയേട്ടൻ്റെ സാലറി അക്കൗണ്ടിൽ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഈ മാസം എനിക്ക് സാലറി അയാൾ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നില്ല, അയാളുടെ ഭാര്യയുടെ അടുത്ത് പോയി വാങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഞാനിപ്പം അവരുടെ അടുത്തുനിന്ന് സാലറി വാങ്ങിക്കൊണ്ട് വരുന്നേ ഈ കാണണേന്ന് പറയുമ്പം കരുണയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെന്തിനാ അവളുടെ മുമ്പിൽ സാലറിക്ക് വേണ്ടി കൈ നീട്ടാൻ പോയാൽ? നിങ്ങളൊരാണാണോ? നിങ്ങൾക്ക് അന്തസ്സില്ലേ? ഞാൻ അവളെ എത്രത്തോളം വെറുക്കുന്നുണ്ടെന്നറിയാമോ? എൻ്റെ വീട്ടിൽ വെറും വേലക്കാരിയെ കൂട്ടി ജീവിച്ചുകൊണ്ടിരുന്ന ഒരുത്തിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് നിങ്ങൾ ശമ്പളം കൈ നീട്ടി വാങ്ങിയെന്ന് പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് എനിക്കും എൻ്റെ അച്ഛനും ഉണ്ടാവാനില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം ഉണ്ണി പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെടു കരുണേ, ഇനിയിപ്പോൾ അധികം നാളൊന്നും അവരാ ഓഫീസിൽ ഉണ്ടാവില്ല. കണ്ണേട്ടൻ ഇല്ലാണ്ടായാൽ പിന്നെ അവർക്ക് ആ ഓഫീസിൽ ഒരധികാരം ഉണ്ടാവില്ല. പിന്നെ ആ കണ്ണേട്ടൻ്റെ ഓഫീസും സ്ഥാപനങ്ങളും എല്ലാം നമ്മളുടേതായിരിക്കും. അപ്പോൾ അതിൽ ഭരണം നടത്താനുള്ള അവകാശം നിനക്കും എനിക്കും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സമാധാനപ്പെടുന്നൊക്കെ പറഞ്ഞ് കരുണേനെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. തോമസ് ഡോക്ടർ കണ്ണനെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ചെറിയ ചെറിയ ഒരു മാറ്റങ്ങളൊക്കെ വന്നാൽ തന്നെ കണ്ണന് മിക്കവാറും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും. ഒരുപാട് കാലമായിട്ട് നല്ല രീതിയിലുള്ള മരുന്ന് ശരീരത്തിൽ എത്താത്തത് കൊണ്ടാണ് മരുന്ന് ഫലിക്കാൻ താമസം വരുന്നത്. എന്നാലും പ്രതീക്ഷയൊന്നും കൈവിടണ്ട, കുറച്ച് ദിവസങ്ങളിൽക്കുള്ളിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മീനെ രക്ഷിച്ച ആളെ കാണിക്കുന്നുണ്ട്. അയാൾ ഡോക്ടറുടെ അടുത്ത് വരുന്ന സമയത്ത് അവിടെ കണ്ണനും ഉണ്ട്. അപ്പോൾ കണ്ണനെ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ കമലേശ്വരത്തെ കണ്ണനാന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് ഇയാളെക്കുറിച്ച്, കണ്ടിട്ടുമുണ്ട്, എന്നെ അറിയില്ല എന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സൗഹൃദ ബന്ധം അവർ തമ്മിലുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും മേഘനാഥൻ പറഞ്ഞു വിട്ട ഗുണ്ടകൾ കണ്ണനെ ആക്രമിക്കുന്ന സമയത്ത് ഇയാൾ കാണാനും കണ്ണനെ രക്ഷപ്പെടുത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നീട് അനന്തും അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചികിത്സയുടെ ഫലമൊക്കെ കണ്ടു കഴിയണതിന് ശേഷമായിരിക്കും ഗുണ്ടകൾ കണ്ണനെ ആക്രമിക്കാൻ ചെല്ലുക. ആ സമയത്ത് എന്തായാലും ഗുണ്ടകൾക്ക് കണ്ണനെ ഒന്നും ചെയ്യാൻ സാധിക്കൂല. ആ ഒരു ഇതൊക്കെയാണ് ഇനി വരാൻ പോണത് കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.